For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. Villain വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് Ajith Kollam. മലയാളം, തമിഴ് ഭാഷകളിലായി ഏകദേശം അഞ്ഞൂറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ച് Ajith Kollam ഒരു കുറിപ്പെഴുതിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് വരുന്ന mammookka ആരാധകർക്ക് എന്റെ പെരുന്നാൾ സമ്മാനം എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് അജിത് കൊല്ലത്തിന്റെ കുറിപ്പ്. ഫാസിൽ സാറിന്റെ പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ എന്നെ കണ്ട ആ ചിത്രത്തിലെ അസോസിയേറ്റഡ് ഡയറക്ടർ, അതായത് ഇന്നത്തെ വലിയ സംവിധായകനായ സിദ്ദിഖ് പറഞ്ഞു, മമ്മൂക്കയ്ക്ക് അജിത്തിനെക്കുറിച്ച് വലിയ അഭിപ്രായമാണല്ലോ എന്ന്. അത് കേട്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. എന്നാൽ അതേ സെറ്റിൽ വെച്ച് കണ്ണു നിറഞ്ഞ ഒരു അനുഭവമുണ്ടായി. കഥയിൽ മമ്മൂക്കയുടെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നതായിരുന്നു എന്റെ വേഷം. പിന്തുടർന്നു വരുന്ന mammookka പട്ടണത്തിലെ നടുറോഡിലിട്ട് എന്നെ തല്ലുന്നു. ആ വേഷം ചെയ്യാൻ അതിരാവിലെ എഴുന്നേറ്റ് റെഡിയായ ഞാൻ കേൾക്കുന്നത് ആ വേഷം ഇവന് കൊടുക്കണ്ട എന്ന് mammookka പറഞ്ഞതായിട്ടാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ വിഷമമായി, കണ്ണുകൾ നിറഞ്ഞു. ഈ വിവരം പറഞ്ഞത് മണിയൻപിള്ള രാജുവായിരുന്നു. രാത്രി ഏതാണ്ട് പന്ത്രണ്ട് മണിയായി. അഞ്ചു ചിത്രങ്ങളിൽ ഒരേ സമയം നായകനായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന mammookka കൊച്ചിൻ ഹനീഫയോടൊപ്പം യാത്ര ചെയ്ത് ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഹനീഫ ഇക്ക എന്റെ വിഷയം മമ്മൂക്കയെ അറിയിച്ചു. അത് കേട്ടതും പെട്ടെന്ന് mammookka വണ്ടി തിരിച്ച് ഉദയ സ്റ്റുഡിയോയിലേക്ക് വിട്ടു. അർദ്ധമയക്കത്തിലായിരുന്ന ഞാൻ മമ്മൂക്കയുടെ ഗർജിക്കുന്ന ശബ്ദമാണ് കേട്ടത്. കതക് തുറന്നതും മമ്മൂക്കയെ കണ്ട് ഞാൻ ഞെട്ടി. എന്നോടായി mammookka പറഞ്ഞു, ഞാൻ നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ആ വേഷം നീ ചെയ്യേണ്ട എന്ന് പറഞ്ഞത്. നിനക്ക് അഭിനയിക്കാൻ അറിയാം, അതിന് വേണ്ടതെല്ലാം ഉണ്ട്. ഈ തല്ലുകൊള്ളുന്ന വേഷം നീ ചെയ്താൽ ജീവിതകാലം മുഴുവൻ സിനിമയിൽ തല്ലുകൊള്ളേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന്. ഓർക്കുമ്പോൾ എത്ര സത്യമായിരുന്നു mammookka പറഞ്ഞത്. അതിൽ നിന്നും ഇതുവരെയും തനിക്ക് മോചനം കിട്ടിയിട്ടില്ല എന്നും അജിത് പറയുന്നു. നിരവധി പേരെ mammookka സിനിമയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സത്യം തുറന്നു പറയാൻ മടിക്കുന്നവരാണ് പലരും. സംവിധായകൻ, ക്യാമറാമാൻ തുടങ്ങി ആ നിര അങ്ങനെ നീണ്ടുകിടക്കുകയാണ്. വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെടാത്ത ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന വലിയ മനുഷ്യൻ കൂടിയാണ് mammookka. എത്ര എഴുതിയാലും തീരില്ല ആ വലിയ നടനെക്കുറിച്ച് Ajith Kollam തന്റെ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.